കോഴിക്കോട് നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും മോഷണം വ്യാപകമാവുന്നു. ഒറ്റയ്ക്കും സംഘമായി എത്തിയും വീടുകളും സ്ഥാപനങ്ങളും കുത്തിത്തുറന്ന് മോഷണം നടത്തുന്നതാണ് ഇവരുടെ രീതി.
കോഴിക്കോട് നഗരത്തിലും സമീപ പ്രദേശങ്ങളിലുമാണ് മോഷണശല്യം വർദ്ധിക്കുന്നത്. വീടുകളും സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ചാണ് മോഷണം വ്യാപകമാകുന്നത്. ഒറ്റതിരിഞ്ഞും സംഘവുമായാണ് മോഷ്ടാക്കൾ എത്തുന്നത്. എലത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ദേശീയപാത ബൈപ്പാസിന് സമീപം എരഞ്ഞിക്കൽ, അമ്പലപ്പടി പ്രദേശങ്ങളിൽ നിരവധി വീടുകളിൽ മോഷണവും മോഷണ ശ്രമങ്ങളും ഉണ്ടായി.
ഇന്നലെ രണ്ട് മണിക്ക് ശേഷമാണ് നട- അവിടെ നടന്നത്. കോയസമ്പലപ്പടീന്റെ മുന്നിലുള്ള വീട്ടിൽ, അവിടെ പി വി എസ് സ്കൂളിന്റെ മുന്നിൽ അവിടെ നടന്നു. അതുപോലെ പല മേഖലകളിലും.
പല വീടുകളിലും ഇങ്ങനെ ഈ മോഷ്ടാക്കളുടെ ഒരു ശല്യം കൂടുതലാണ്. അത് ഇവിടെ പ്രത്യേകിച്ച് പറയാമെന്ന് വെച്ചാൽ, നമ്മളറിയാത്ത ആളുകൾ ഇതിലെ വഴി നടന്നു പോകുമ്പോൾ നമുക്ക് അവരോട് ചോദിക്കാൻ പറ്റില്ല. ചോദിച്ചാൽ അത് വേറെ വിഷയത്തിലേക്ക് വരും. അതിന് വേണ്ട എന്താ, പോലീസിന്റെ ഭാഗത്തു നിന്ന് നല്ല ഇടപെടലുണ്ടായാൽ മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ വിഷയമാകുന്നതിനെ കൊണ്ടാണ്. അതായത് പല വീട്ടിലും ആളുള്ള സമയത്ത് വരെ കള്ളൻ കടക്കുന്നൊരു അവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്.
രാത്രിയിൽ വീട്ടുകാർ ഉറങ്ങുന്ന അവസരത്തിൽ പുറകുവശത്തെ കതക് പൊളിച്ച് അകത്ത് കയറുകയാണ് മോഷ്ടാക്കളുടെ രീതി. കതക് തകർക്കാനായി മഴു, കമ്പിപ്പാര ഉൾപ്പെടെയുള്ള ആയുധങ്ങളാണ് ഉപയോഗിക്കുന്നത്. പുലർച്ചെ രണ്ട് മുതൽ നാല് മണി വരെയുള്ള സമയങ്ങളിലാണ് പലയിടത്തും മോഷണം നടന്നത്. മോഷണം വ്യാപകമായതോടെ ഈ മേഖലയിൽ രാത്രികാല പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്ന് റെസിഡൻസ് അസോസിയേഷനുകൾ ആവശ്യപ്പെട്ടു. A C V news, Kozhikode.